സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായ kshema pension ആയിരത്തി അറുന്നൂറ് വാങ്ങുന്നവർക്ക് പ്രധാന അറിയിപ്പെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങളെല്ലാം വിതരണം തുടങ്ങുകയാണ്. ഈ സമയത്തും തുടർന്നും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ പെൻഷൻ മസ്റ്ററിംഗ്, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നീ കാര്യങ്ങളാണ്. ജൂൺ മാസത്തോടെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ആരംഭിച്ച തീയതി വെച്ച് നോക്കുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും ഈ വർഷത്തെ മസ്റ്ററിംഗ് തുടങ്ങുക. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണ് മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് പൂർത്തീകരിക്കാം. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. നിലവിൽ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പെൻഷൻ മസ്റ്ററിംഗ് സർക്കാർ പ്രഖ്യാപിക്കുന്ന തീയതി വരെ ഒരു തടസ്സവും കൂടാതെ തുക നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കാരണം പെൻഷൻ വാങ്ങുന്നവരിൽ നിരവധി അനർഹരുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. പരിശോധനയിലൂടെ ഇത് തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വർഷവും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതായി വരും. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ അറിയിക്കുന്ന മുറക്ക് എല്ലാവരും അപ്ലോഡ് ചെയ്യുക. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർക്ക് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് നിർബന്ധമാണ്. ഇതുവരെയും ലിങ്ക് ചെയ്യാത്തവർ കൃത്യമായി ബാങ്കിലെത്തി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തു വെക്കുക. കേന്ദ്രവിഹിതം അക്കൗണ്ടിൽ ലഭിക്കാൻ ഈ കാര്യങ്ങൾ അത്യാവശ്യമാണ്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.